ഇതിലേക്ക് നമ്മളെ ഗെയിമിലോട്ട് നമ്മുടെ ഈ ഒരു എയർഷിപ്പും കാണാൻ കയറാം. അപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുമ്പോഴത്തെ ഈ ഒരു എയർഷിപ്പും കാണാൻ നിങ്ങൾക്ക് എങ്ങനെ എടുക്ക എടുക്കാമെന്നൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞുതരാം. പിന്നെ guys നമ്മളെ ഗെയിമിലോട്ട് പുതിയൊരു ഗാരേജ് കാണാൻ കയറാനുണ്ട്. അപ്പോൾ ഈ ഒരു ഗാരേജിൻ്റെ ലൊക്കേഷൻ എവിടെ ആയിരുന്നു, പിന്നെ ഒരു ഗാരേജ് എപ്പോൾ വരുമെന്ന് ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ നമ്മളെ ഗെയിമിലോട്ട് പുതിയതായിട്ടൊരു റെയിൽവേ സെക്ഷൻ ആഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പുതിയ റെയിൽവേ സ്റ്റേഷൻ നിങ്ങൾക്ക് എങ്ങനെ എടുക്കാമെന്ന് ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞുതരാം. അപ്പോൾ ഇത് നിങ്ങളിപ്പോൾ കണ്ടുപിടിക്കുമ്പോൾ ഈ ഒരു അടിപൊളിയായിട്ടുള്ള ഈ ഒരു റെയിൽവേ സ്റ്റേഷൻ നിങ്ങൾക്ക് എങ്ങനെ എടുക്കാമെന്ന് ഞാൻ ഇപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞുതരാം. അപ്പോൾ ഈ റെയിൽവേ സ്റ്റേഷൻ്റെ ലിങ്ക് ഞാൻ എൻ്റെ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ റെയിൽവേ സ്റ്റേഷൻ്റെ ഈ ഒരു ലിങ്ക് നിങ്ങളിപ്പോൾ കണ്ടുണ്ടെങ്കിൽ ഈ ഒരു റെയിൽവേ സ്റ്റേഷൻ്റെ ഈ ഒരു ലിങ്ക് എന്തായാലും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നേരെ ക്ലിക്ക് ചെയ്ത് കോപ്പി ചെയ്യാം. നേരെ ഗെയിം ഒന്ന് ഓപ്പൺ ചെയ്ത് അവിടെ നേരെ സെറ്റിങ്സിൽ കയറുക. സെറ്റിങ്സിൽ കയറി അവിടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു സ്ലോട്ട് സെലക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഞാൻ അവിടെ ഇപ്പോൾ എനിക്ക് ഇഷ്ടമുള്ളൊരു റാൻഡമായിട്ട് ഞാൻ ഒരു സ്ലോട്ട് സെലക്ട് ചെയ്യാം. അവിടെ നമ്മൾ ആ ട്രെയിൻ സ്റ്റേഷൻ എന്ന് അടിച്ച് കൊടുക്കുകയാണ് guys. Okay, new train station എന്ന് നിങ്ങളൊക്കെ അടിച്ച് കൊടുത്തിട്ടുണ്ട്. റെയിൽവേ സ്റ്റേഷൻ എന്ന് നിങ്ങളൊക്കെ അടിച്ച് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, എന്നിട്ട് നേരെ പ്ലേ കൊടുക്കാം. പ്ലേ കൊടുത്ത് ഇതൊന്ന് റണ്ണായിട്ട് വരട്ടെ. ഓക്കെ, അപ്പോൾ ഗെയിം ഒന്ന് ലോഡിംഗ് ആയിട്ട് വന്നതിന് ശേഷം ഓക്കെ, അപ്പോൾ ഗെയിം ഇവിടെ ലോഡിംഗ് ആയിട്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് നേരെ നിങ്ങളിപ്പോൾ നിൽക്കാൻ ഈ ഒരു ഹൗസിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങാം. ഓക്കെ, അപ്പോൾ ഈ ഒരു വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങിയതിന് ശേഷം നിങ്ങൾ നേരെ ഫോൺ എടുക്കുക. നമ്മൾ ഈ ഒരു വീഡിയോക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ക്ലിക്ക് ചെയ്ത് കോപ്പി ചെയ്യുക. അതിനുശേഷം ഇവിടെ ഇത് ഇൻ്റർനെറ്റ് ഓപ്ഷൻ ഇവിടെ നിങ്ങളുടെ മൊബൈൽ ഡാറ്റ അല്ലെങ്കിൽ വൈഫൈ. അപ്പോൾ ഞാൻ ഇവിടെ ഇപ്പോൾ വൈഫൈ ആണ് ഗൈസ് ഓൺ ചെയ്യുക. വൈഫൈ ഓൺ ചെയ്ത് കുറച്ച് സമയം വെയിറ്റ് ചെയ്യുക. മൊബൈൽ ഡാറ്റ ആയാലും കുറച്ച് സമയം വെയിറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ ഇവിടെ പേജ് എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യാവൂ. ഞാൻ എന്തെങ്കിലും കുറച്ച് സമയം വെയിറ്റ് ചെയ്തിട്ട് ഓക്കെ അപ്പോൾ കുറച്ച് സമയം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞ് എന്നിട്ട് നേരെ പേസ്റ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്കിവിടെ പ്ലീസ് വെയിറ്റ് എന്ന് എഴുതി കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലീസ് വെയിറ്റ് എന്ന് എഴുതി കാണിച്ചതിന് ശേഷം നിങ്ങൾ നേരെ ജസ്റ്റ് ഈ ഒരു ഒരു അഞ്ച് മിനിറ്റ് ടൈമറും ഫയൽ ലോഡിംഗ് എന്ന് എഴുതി കാണിക്കുക. അപ്പോൾ നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ നേരെ ബാക്ക് അടിക്കുക, നെറ്റ് ഓഫ് ചെയ്തതിന് ശേഷം ഗെയിം ഒന്ന് റീഫ്രഷ് ചെയ്താൽ മതി ഗൈസ്. ഓക്കെ, അപ്പോൾ ഞാൻ ഇപ്പം ഇവിടെ ഗെയിം ഒന്ന് ബാക്ക് അടിച്ചിട്ട് ഒന്നുകൂടെ ഗെയിമിനകത്തോട്ട് കയറിയിട്ട് ഗെയിമിനകത്ത് എൻ്റർ ആവുക. എൻ്റർ ആയതിനു ശേഷം നിങ്ങൾ നേരെ ഈ ഒരു ഹൗസിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങാം. ഇവിടെ റെയിൽവേ സ്റ്റേഷൻ പഴയ റെയിൽവേ സ്റ്റേഷൻ ലൊക്കേഷൻ തന്നെ എന്നാണ് ഗൈസ് തോന്നണം. ഞാൻ എന്തായാലും നോക്കട്ടെ ഗൈസ്. ഓക്കെ, നോക്കിയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഞാൻ എന്തായാലും ജസ്റ്റ് എനിക്കിഷ്ടമുള്ള ഒരു വെഹിക്കിൾ ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ ബൈക്ക് എടുത്തിട്ട് നേരെ നമ്മുടെ ഒരു പഴയ റെയിൽവേ സ്റ്റേഷൻ, പഴയ നമ്മളെ റെയിൽവേ സ്റ്റേഷൻ്റെ അങ്ങോട്ടേക്ക് പോവുകയാണ്. നമ്മളെ റെയിൽ റെയിൽവേ സ്റ്റേഷൻ്റെ അങ്ങോട്ടേക്ക് ഞാൻ ജസ്റ്റ് പോയിട്ട് നോക്കട്ടെ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഒരു പഴയ ട്രെയിൻ സ്റ്റേഷൻ്റെ ആ ലൊക്കേഷൻ അറിയാമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഞാൻ അങ്ങോട്ടേക്കാണ് നേരെ സ്ട്രൈറ്റ് പിടിക്കുകയാണ്. ഓക്കെ, നമ്മൾ അവിടെ എത്തുമ്പോൾ തന്നെ ഗൈസ് കാണാൻ പറ്റും. നമുക്കിവിടെ പുതിയതായിട്ടൊന്നും ആഡായിട്ട് കിട്ടിയിട്ടില്ല. ഞാൻ എന്തായാലും ഈ ഒരു ട്രെയിൻ എടുക്കണം ഗൈസ്. ട്രെയിൻ ഇവിടെ അല്ല ഗൈസ് നമ്മളെ പുതിയ റെയിൽവേ സ്റ്റേഷൻ വന്നത്. ഞാൻ എന്തായാലും നമ്മളൊരു വീഡിയോ നോക്കിയാണ് ഗൈസ് ചെയ്യണത്. ഓക്കെ, അപ്പം ഈ റെയിൽവേ സ്റ്റേഷൻ്റെ ലൊക്കേഷൻ എനിക്ക് കിട്ടിയിട്ടില്ല. നമ്മൾ ഡെവലപ്പർ അയച്ചു തന്നൊരു വീഡിയോ നോക്കിയിട്ടാണ് ചെയ്തത്. അപ്പം നമ്മൾ ആ ഒരു റെയിൽവേ സ്റ്റേഷൻ കഴിഞ്ഞ് സ്ട്രൈറ്റ് വരാം ഗൈസ്. ഈ ഒരു സ്ട്രൈറ്റ് ഈ ഒരു നമ്മളെ ജുറാസിക് പാർക്കിൻ്റെ ഗ്രില്ല് എവിടെയായിട്ടാണ് അവസാനിക്കുന്നത് അവിടെയാണ് ഗൈസ് നമ്മൾ ഈ ഒരു ട്രെയിൻ സ്റ്റേഷൻ വരുന്നത്. അടിപൊളി ട്രെയിൻ സ്റ്റേഷൻ എന്ന് വെച്ചാൽ അടിപൊളി ട്രെയിൻ സ്റ്റേഷനാണ്. ഒരു സൂപ്പർ. ഇവിടെ നമ്മളെ ലൊക്കേഷൻ വെച്ചിട്ടുണ്ട്. പിന്നെ സ്റ്റാർട്ട് എന്ന് പറയുന്ന വട്ടം വരെ ഇവിടെ സ്റ്റാർട്ട് എന്ന് പറയുന്ന നമ്മളെ ഈ ഒരു ആർച്ച് വരെ ഇവിടെ വച്ചിട്ടുണ്ട് ഗൈസ്. വേറെ ലെവൽ സാധനം വെച്ചാൽ വേറെ ലെവൽ ഐറ്റം തന്നെയാണ് ഗൈസ് ഇപ്പം നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്ത് നമ്മുടെ ട്രെയിൻ സ്റ്റേഷൻ.
സെറ്റ് ട്രെയിൻ സ്റ്റേഷൻ എന്ന് വെച്ചാൽ സെറ്റപ്പ് ട്രെയിൻ സ്റ്റേഷനാണ് ഗൈസ് ഇപ്പം നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ആയത്. വേറെ ലെവലായിട്ട് തന്നെ ഉണ്ട് ഗൈസ് നമ്മളെ ഗെയിമിലോട്ട് ആഡ് ആയത് നമ്മളെ ട്രെയിൻ സ്റ്റേഷൻ. വേറെ ഞാനിപ്പം ഡ്രോൺ മോഡ് ഉപയോഗിച്ചിട്ടാണ് നിങ്ങൾക്കിപ്പോൾ ഈ ഒരു ട്രെയിനിൻ്റെ സ്റ്റേഷൻ ഇവിടെ ആയിട്ട് കാണിച്ചത്, നമ്മൾ ഡ്രോൺ മോഡിലാണ്. അപ്പം ഗൈസ് ഈ ഒരു ട്രെയിനിൻ്റെ സ്റ്റേഷൻ എത്ര കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടെന്ന് താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കല്ല് ഗൈസ്. വേറെ ലെവൽ ട്രെയിൻ സ്റ്റേഷനാണ്, മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം ഗൈസ്. അടിപൊളി ട്രെയിൻ സ്റ്റേഷനാണ്. അപ്പോൾ എന്തായാലും ഞാൻ ഇതിൻ്റെ നമ്മളിപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു ട്രെയിൻ സ്റ്റേഷൻ്റെ ലിങ്ക് ഞാൻ എന്തായാലും എൻ്റെ ഈ ഒരു വീഡിയോക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൺഫേം ആയിട്ട് ഞാൻ കൊടുത്തേക്കാം. എനിക്ക് കിട്ടണമെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും കൺഫേം ആയിട്ട് ഈ ഒരു ട്രെയിൻ വേ സ്റ്റേഷൻ്റെ ലിങ്ക് ഞാൻ എന്തായാലും ഇവിടെ കൊടുത്തേക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇനി നോക്കാൻ പോകണം നമ്മളെ ഈ ഒരു നമ്മളെ ഫ്ലൈയിങ് ഷിപ്പാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു ഫ്ലൈയിങ് ഷിപ്പും കാണൊക്കെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പോലെ തന്നെ ഈ ഒരു ഫ്ലൈയിങ് ഷിപ്പ് എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. നമ്മൾ ആ ബലൂൺ പോലത്തെ ഒരു ഐറ്റമാണ്, ഷിപ്പ് പോലെ ഇരിക്കുമെങ്കിലും നമുക്കിത് ഫ്ലൈ ചെയ്യിക്കാനൊക്കെ പറ്റുന്നൊരു ഐറ്റമാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു ഫ്ലൈയിങ് ഷിപ്പ് നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ആവാനായിട്ട് പോകാൻ നമ്മുടെ ഡെവലപ്പർ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫേം അറിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു ഫ്ലൈയിങ് ഷിപ്പ് നമ്മുടെ Indian cars and bike driving G T I V എന്ന് പറഞ്ഞ ആ ഒരു ഗെയിമിൽ ഇപ്പോൾ നമുക്ക് ഈ ഒരു നമ്മളെ ഈ ഒരു ഷിപ്പ് കിട്ടുന്നതാണ്. അപ്പോൾ ഈ ഒരു ഫ്ലൈയിങ് ഷിപ്പ് കിട്ടുന്നതാണ്. ഈ ഒരു എയർ എയർ ഫ്ലൈയിങ് ഷിപ്പ് അടിപൊളിയാണ്. എനിക്ക് ഇതിൻ്റെ പേര് കറക്റ്റായി കഴിഞ്ഞാൽ ഷിപ്പ് എയർ ഷിപ്പ്, ഞാൻ തുടക്കത്തിൽ വേറെ ഏത് പേരാണ് ഗൈസ് പറഞ്ഞത്, എന്തായാലും മറന്നുപോയി. എന്തായാലും ഞാൻ എയർ ഷിപ്പ് നിങ്ങളൊക്കെ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു എയർ ഷിപ്പും എയറിൻ്റെ ഷിപ്പും നിങ്ങളൊക്കെ വേറെ ലെവൽ എയർ ഷിപ്പാണ്. സൂപ്പർ എന്ന് വെച്ചാൽ സൂപ്പർ എയർ ഷിപ്പാണ്. ഓക്കെ, അപ്പം എല്ലാ കൂട്ടുകാരും കാത്തിരിക്കും നമ്മുടെ ഗെയിമിലോട്ട് എന്തായാലും ഈ ഒരു എയർ ഷിപ്പ് വരുന്നതാണ്. ഓക്കെ, പിന്നെ നമ്മളെ ഗെയിമിലോട്ട് പുതിയതായിട്ടൊരു ഗാരേജ് ആഡ് ആവാനായിട്ട് പോവാണ്. നിങ്ങളിപ്പോൾ ഈ ഒരു കണ്ടുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് തന്നെ പുതിയതായിട്ടൊരു ഗാരേജ് നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ആവാനായിട്ട് പോവാണ്. ഗാരേജ് എന്ന് പറയാൻ പറഞ്ഞ് തള്ളാൻ പറ്റുള്ളൂ ഗൈസ്. ഇതിൽ നമ്മളെ ഫുൾ ഫീച്ചേഴ്സ് ഉണ്ട്. നമ്മളെ കാറിന് എന്തൊക്കെ ഉപയോഗിക്കും, ടയറ് ആൻഡ് അലോയി, എൻജിൻ റിപ്പയർ, പിന്നെ മെക്കാനിക്സ്, അങ്ങനത്തെ കുറേ കുറേ ഐറ്റംസ് ഈ ഒരു നമ്മുടെ പുതിയ നമ്മളെ ഗെയിമിലോട്ട് ആഡ് ആവാനായിട്ട് പോണ ഈ ഒരു നമ്മുടെ ഈ ഒരു ഗാരേജിനുണ്ട്. ഓക്കെ, അപ്പം അതെന്തായാലും നല്ലൊരു ഫീച്ചറാണ് ഈ ഒരു ഗാരേജിന് കൊടുത്തിരിക്കുന്ന നല്ലൊരു ഫീച്ചറാണ് അതൊക്കെ. അപ്പോൾ എല്ലാ കൂട്ടരും കാത്തിരിക്കുക. എന്തായാലും ഇത് നമ്മുടെ ഗെയിമിലോട്ട് വരുമെന്നാണ് ഡെവലപ്പർ പറഞ്ഞത്. ഇത് അവരെല്ലാം കൂടെ ഡിസ്കസ് ചെയ്തതിന് മാത്രമേ ഇത് വരുമോ വരുമോ എന്ന് കൺഫേം ഡേറ്റ് നമുക്ക് കിട്ടത്തുള്ളൂ. വരുമോ വരുമോ എന്ന് ഇതൊരിക്കലും ഒട്ടും കൺഫേം ആയിട്ടില്ല. റൂമർ മാത്രമേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. ഇത് വരുമോ എന്നുള്ളതിൻ്റെ ചെറിയ റൂമർ മാത്രമേ നമുക്ക് കിട്ടിയുള്ളൂ. വരുമ്പോൾ ഞാൻ എന്തായാലും ഈ ഒരു ചാനലോട് അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമെന്ന് പ്രതീക്ഷിക്കുന്നു. സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.